ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു വാർത്ത. ഇന്ത്യയുടെ അഗ്നി 5 ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി ഇപ്പോൾ ഇന്ത്യ പരീക്ഷിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ കിഴക്കൻ ഒഡീഷ സംസ്ഥാനത്തെ ബുധനാഴ്ച അഗ്നി 5 മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു. എല്ലാ പ്രവർത്തനപരവും സാങ്കേതികവുമായ പാരാമീറ്ററുകളും ഇത് സാധൂകരിച്ച് എന്ന വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൈനയുടെ ഏത് ഭാഗത്തേക്കും ആണവ പോർമുന വഹിക്കാൻ പ്രാപ്തിയുള്ള ഇന്ത്യയുടെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. പാകിസ്ഥാനും ചൈനയും ഇന്ത്യയുടെ എതിരാളികളായി നിൽക്കുമ്പോൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നാണ് അഗ്നി 5. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിൽ 2025 ഓഗസ്റ്റ് 20-ന് നടത്തിയ ഈ വിക്ഷേപണം മിസൈലിന്റെ എല്ലാ പ്രവർത്തനപരവും സാങ്കേതികവുമായ പാരാമീറ്ററുകളെ സാധൂകരിച്ചിരിക്കുകയാണ്. സിസ്റ്റത്തിന്റെ സന്നദ്ധത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പതിവ് ഉപയോക്തൃ പരീക്ഷണങ്ങളുടെ ഭാഗമായിരുന്നു ഈ പരീക്ഷണമെന്നാണ് പ്രതിരോധ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന വികസിപ്പിച്ചെടുത്ത അഗ്നി 5 5000 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഇന്ത്യയിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര മിസൈലുകൾ ഒന്നാണ്. ആധുനിക നാവിഗേഷൻ, മാർഗനിർദ്ദേശം, വാർഹെഡ്, പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യകൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്ന ഇത് ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്. നമ്മുടെ DRDO വികസിപ്പിച്ചെടുത്ത Multiple Independently Targetable Re-entry Vehicle അഥവാ MIRV ശേഷിയുള്ള കരയിൽ നിന്ന് തൊടുക്കാവുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി 5. ആണവ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അഗ്നി 5-ന് 5000 കിലോമീറ്ററിലധികമാണ് ദൂരപരിധിയുള്ളത്. 2024 മാർച്ച് 11-ന് തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് നിന്ന് ഇന്ത്യ ഈ അഗ്നി 5-ന്റെ ആദ്യത്തെ MIRV പരീക്ഷണ വിക്ഷേപണം നടത്തിയിരുന്നു. ഒന്നിലധികം പോർമുനകൾ വഹിക്കാനും വിടാനുമുള്ള ഇതിന്റെ കഴിവാണ് അവിടെ തെളിയിച്ചത്. അതായത് ഒരേ സമയം തന്നെ 3 ആണവ വാർഹെഡുകൾ വരെ വഹിക്കാനും വെടിവെക്കാനും ഈ മിസൈലിന് കഴിയുമത്രേ. ഇതുകൂടാതെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മിസൈലിന്റെ പുതിയ വകഭേദം എന്ന് പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബ് സാങ്കേതിക വിദ്യ വരെ സംയോജിപ്പിക്കുന്നതിനും ഉറപ്പുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ മിസൈലിന്റെ പ്രഹരശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഈ മിസൈൽ പരീക്ഷണം, ഇന്ത്യയുടെ അഗ്നി 5 മിസൈലിന്റെ പരീക്ഷണം ഇപ്പോൾ പാകിസ്ഥാനിൽ വൻ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഒരു തിങ്ക് ടാങ്ക് സ്ട്രാറ്റജിക് വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനും സൈനിക മേധാവി അസീം മുനീറിനും ഇന്ത്യയുടെ മിസൈൽ പദ്ധതി പ്രാദേശിക സ്ഥിരതയ്ക്ക് ഗുരുതരമായ അപകട സാധ്യതകൾ ഉയർത്തുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഈ സ്ട്രാറ്റജിക് വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് SVI, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 2016-ൽ മിസൈൽ ടെക്നോളജി കൺട്രോൾ ഭരണകൂടത്തിൽ ചേർന്നതിന് ശേഷം ഇന്ത്യ മിസൈൽ വികസനം ത്വരിതപ്പെടുത്തിയെന്നും നൂതന സംവിധാനങ്ങൾ ലഭ്യമായെന്നുമാണ് ഇവരിപ്പോൾ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇവരുടെ അഭിപ്രായത്തിൽ ഭാവിയിൽ 8000 കിലോമീറ്റർ പരിധി കവിയുന്ന വകഭേദങ്ങൾ ഉണ്ടാകുമ്പോൾ വാഷിംഗ്ടൺ, മോസ്കോ, ബീജിംഗ് വരെയുള്ള നഗരങ്ങളെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും ഇവർ നൽകി കഴിഞ്ഞു. അതേപോലെ തന്നെ ഇന്ത്യയുടെ വളർന്നു വരുന്ന നാവിക ആണവായുധ ശേഖരണത്തിലും പാകിസ്ഥാന്റെ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
അഗ്നി 5 പരീക്ഷണം ഇന്ത്യയുടെ ആഗോള തന്ത്രപരമായ അഭിലാഷങ്ങളെ സൂചിപ്പിക്കുന്നു എന്നും അസ്ഥിരത ഇല്ലാതാക്കുന്ന നീക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും പകരം ഇന്ത്യയുമായി ഒരു രമ്യത ചർച്ചയിലൂടെ മുന്നോട്ടു പോകാനും ഇന്ത്യയെ അന്താരാഷ്ട്ര സമ്മർദ്ദം ചെലുത്തണമെന്നുമാണ് ഈ തിങ്ക് ടാങ്ക് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യയെ ഭയപ്പെട്ടു തുടങ്ങി എന്നർത്ഥം. അതേപോലെ തന്നെ ചൈനയുടെ വടക്കേ അറ്റത്തുള്ള ഭാഗങ്ങൾ ഉൾപ്പെടെ ഏഷ്യയിലെ ഏതാണ്ട് മുഴുവൻ ഭൂഖണ്ഡത്തെയും യൂറോപ്പിലെ ചില പ്രദേശങ്ങളെയും ആക്രമണ പരിധിയിൽ കൊണ്ടുവരാൻ ഈ മിസൈലിന് കഴിയും. ഈ അഗ്നി പരമ്പരയിലെ 1 മുതൽ 4 വരെയുള്ള മിസൈലുകൾക്ക് 700 കിലോമീറ്റർ മുതൽ 3500 കിലോമീറ്റർ വരെയാണ് ദൂരപരിധി ഉള്ളത്. അഗ്നി 1 മിസൈലിന് 700 മുതൽ 900 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. 1000 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ ഇതിന് കഴിയും. ഇന്ത്യയുടെ ആണവ പ്രതിരോധത്തിന്റെ അവിഭാജ്യ ഘടകമാണ് പൃഥ്വി 2ഉം അഗ്നി 1ഉം. ജൂലൈയിൽ പരമ്പരാഗത പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള പുതുതായി വികസിപ്പിച്ച തന്ത്രപരമായ മിസൈൽ പ്രളയ് ഇന്ത്യ പരീക്ഷിച്ചിരുന്നു. പ്രളയ് എന്നത് 500 മുതൽ 1000 കിലോഗ്രാം വരെ പേലോഡ് ശേഷിയുള്ള ഒരു ഹ്രസ്വദൂര ഉപരിതല മിസൈലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ചൈന സന്ദർശിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഇന്ത്യ ഇപ്പോൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. അതിന്റെ ഭൗമരാഷ്ട്രീയ എതിരാളിയായ ചൈനയുടെ പ്രദേശത്തേക്ക് ആഴത്തിൽ ആണവ പോർമുന വഹിക്കാൻ കഴിയും എന്നത് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. 2020-ൽ ഹിമാലയൻ അതിർത്തിയിലുണ്ടായ മാരകമായ ഏറ്റുമുട്ടലുകളെ തുടർന്ന് ഇരു രാജ്യങ്ങളും കടുത്ത സംഘർഷത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളുടെയും സംഘർഷത്തിന് അയവ് വന്ന രീതിയിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് ചൈനയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായി ചർച്ചകളും ഒക്കെ നടത്തിയിരുന്നു. അതേപോലെ തന്നെ ഓഗസ്റ്റ് അവസാനം റഷ്യയും പാകിസ്ഥാനും ഉൾപ്പെടുന്ന സുരക്ഷാ ഗ്രൂപ്പായ ഷാങ്ഹായി സഹകരണ സംഘടനയുടെ ഉച്ചകോടിക്കായി മോദി ചൈനയിലേക്ക് നടത്തിയ സന്ദർശനത്തിന് വേദിയൊരുക്കിയ ചൈനീസ് വിദേശകാര്യ മന്ത്രി വാങ്ങിയുടെ ന്യൂഡൽഹി സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യ ഈ അഗ്നി 5ന്റെ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. 2020-ന് ശേഷം കഴിഞ്ഞ ഒക്ടോബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ മോദി ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ബന്ധങ്ങൾ ഊഷ്മളമാകുന്ന ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയിരുന്നു. അതേപോലെ തന്നെ കോവിഡ്-19 മഹാമാരി കാലത്ത് 2020-ൽ റദ്ദാക്കിയ നേരിട്ടുള്ള വാണിജ്യ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇന്ത്യയും ചൈനയും സമ്മതിച്ചു. 5 വർഷത്തിനിടെ ആദ്യമായി പടിഞ്ഞാറൻ ടിബറ്റിലെ 2 തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇന്ത്യക്കാർക്ക് വേണ്ടി വീണ്ടും തുറക്കാൻ ചൈന അടുത്തിടെ സമ്മതിച്ചിരുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസകൾ വീണ്ടും നൽകാനും തുടങ്ങിയിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു നീക്കവും നടത്തിയിരിക്കുകയാണ് ചൈന ഇപ്പോൾ. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് നിരക്ക് വർധനവിനെ തുടർന്ന് റഷ്യയുടെ ക്രൂഡ് ഓയിലിന്റെ ഡിമാൻഡ് കുറഞ്ഞതിനാൽ ഇന്ത്യക്ക് സാധാരണയായി വിതരണം ചെയ്യുന്ന തുറമുഖങ്ങളിൽ നിന്ന് അയക്കുന്ന റഷ്യൻ ക്രൂഡിനായി ചൈനീസ് റിഫൈനറികൾ പുതിയ ഓർഡറുകൾ ഇപ്പോൾ നൽകി കഴിഞ്ഞു. ഒക്ടോബർ നവംബർ മാസങ്ങളുടെ ഡെലിവറിക്ക് വേണ്ടി ചൈനീസ് റിഫൈനറികൾ റഷ്യൻ എണ്ണയുടെ കുറഞ്ഞത് 15 കാർഗോകൾ സുരക്ഷിതമാക്കിയിട്ടുണ്ട് എന്നാണ് വിശകലന വിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. അതായത് ഇന്ത്യയോട് ചേർന്ന ചൈനയും ഇപ്പോൾ റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ വാങ്ങുന്നവരായി ഉയർന്നു വന്നിരിക്കുകയാണ്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ സംഘർഷങ്ങൾ അയവ് വന്നതോടുകൂടി ഇപ്പോൾ ഈ മിസൈലിന്റെ പരീക്ഷണം എന്ന് പറയുന്നത് പ്രധാനമായും പാകിസ്ഥാനെ ഉദ്ദേശിച്ചുള്ളതായിരിക്കും എന്ന ഊഹാപോഹങ്ങളുമുണ്ട്. അതായത് ചൈനയ്ക്കെതിരായ ഇന്ത്യയുടെ ഒരു ആണവ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു അഗ്നി 5-ന്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത്. അഗ്നി 5 വികസിപ്പിക്കുന്നത് വരെ ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന ഏറ്റവും ദൈർഘ്യമേറിയ മിസൈൽ എന്ന് പറയുന്നത് 4000 കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി 4 ആയിരുന്നു. മധ്യ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുകയാണെങ്കിൽ ചൈനയുടെ കിഴക്കൻ വടക്കു കിഴക്കൻ മേഖലയിലെ ലക്ഷ്യങ്ങളിൽ എത്താൻ ഈ അഗ്നി 4 മിസൈലിന്റെ ശ്രേണി പര്യാപ്തമായിരുന്നില്ല. അതായത് ചൈനയുടെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും അതിന്റെ കിഴക്കൻ കടൽ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 5000 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുള്ള ഒരു മിസൈലായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. ഏകദേശം 50 ടൺ വിക്ഷേപണ ഭാരവും 292 മില്യൺ ഡോളറിലധികം വികസന ചെലവുമുള്ള അഗ്നി 5-നെ നാവിഗേഷനും മാർഗനിർദ്ദേശത്തിനുമായി റിംഗ് ലേസർ ഗൈറോസ്കോപ്പ്, ആക്സിലറോമീറ്റർ എന്നിവ ഉൾപ്പെടുന്ന സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ അഗ്നി പരമ്പരയിലെ മറ്റു മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി കാനിസ്റ്റർ ലോഞ്ച് മിസൈൽ സംവിധാനത്തിന്റെ ഉപയോഗത്തിലൂടെ റോഡ് മാർഗം എളുപ്പത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ 2025-ൽ DRDO ഈ അഗ്നി 5-ന്റെ രണ്ട് പരിഷ്കരിച്ച വകഭേദങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഏകദേശം 7500 മുതൽ 8000 കിലോഗ്രാം വരെ ഭാരമുള്ള എയർ ബർസ്റ്റ് അല്ലെങ്കിൽ ബങ്കർ ബസ്റ്റർ യുദ്ധോപകരണങ്ങൾ വഹിക്കാൻ കഴിയുന്ന ഒരു വകഭേദം. അതേപോലെ തന്നെ ഈ ബങ്കർ ബസ്റ്റർ തരം പൊട്ടിത്തെറിക്കുന്നതിന് മുൻപേ 80 മുതൽ 100 മീറ്റർ ആഴത്തിൽ തുളച്ചു കയറുമെന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൈനയിലെയും പാകിസ്ഥാനിലെയും സുപ്രധാന സൈനിക ഇൻസ്റ്റാളേഷനുകൾ, മിസൈൽ സിലോകൾ, കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ എന്നിവ ലക്ഷ്യമിടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് വകഭേദങ്ങളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിലെ മറ്റൊരു രസകരമായ കാര്യം എന്ന് പറയുന്നത് DRDO മേധാവി ഈ അഗ്നി 5-ന്റെ കൃത്യമായ ദൂരപരിധി വെളിപ്പെടുത്താൻ വിസമ്മതിച്ചു എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായത്തിൽ അഗ്നി 5-ന് 5500 മുതൽ 5800 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ചൈനയുടെ PLA academy of military സയൻസിലെ ഗവേഷകനായ do Wenlong Chinese വാർത്താ ഏജൻസിയായ ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞത് ഈ മിസൈലിന് ഏകദേശം 8000 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ട് എന്നാണ്. അതായത് മറ്റ് രാജ്യങ്ങൾക്ക് ആശങ്കയുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇന്ത്യൻ സർക്കാർ മനഃപൂർവ്വം ഈ മിസൈലിന്റെ ശേഷി കുറച്ച് കാണിച്ചതായിട്ടാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വമ്പൻ നേട്ടം തന്നെയാണ്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.